ഇന്ന് ചോറിനും ചപ്പാത്തിക്കും കൂടെ കഴിക്കാനായിട്ട് ഒരു അടിപൊളി പാൽക്കറി ഉണ്ടാക്കാം. അപ്പോൾ ചിരങ്ങ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. മീഡിയം സൈസിലൊരു ചിരങ്ങയുടെ പകുതി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എരിവിനായിട്ട് 2 പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം വെള്ളമൊന്നും ചേർക്കാതെ തന്നെ മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിക്കണം. ഇടയ്ക്ക് 1-2 തവണ മൂടി തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ചിരങ്ങ നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ വേണം ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാൻ. അപ്പം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു കപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചിരങ്ങയും തേങ്ങാപ്പാലും ഒരുപോലെ നിൽക്കുന്ന രീതിയിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. തേങ്ങാപ്പാൽ ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുത്താൽ പിന്നെ ഒരുപാട് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നന്നായിട്ട് ചൂടായിട്ട് തിള വരുന്ന സമയത്ത് ഇതിലേക്ക് താളിച്ച് ചേർക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഒരു 2-3 ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഒരു വറ്റൽമുളകും 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു 10 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം ചോറിൻ്റെയും ചപ്പാത്തിൻ്റെയും കൂടെ കഴിക്കാൻ അടിപൊളിയാണ്.